നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയായ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് Rahulgandhi ഒരു ആക്ഷേപം മുമ്പ് തെളിവ് സഹിതം പുറത്തുവിടുകയുണ്ടായി. രാജ്യം ഞെട്ടിയ വെളിപ്പെടുത്തലിൻ്റെ രണ്ടാം ഭാഗമായി, അതായത് വോട്ട് ചോരി സീരീസിലെ രണ്ടാം ഭാഗമാണ് ഈ വീഡിയോ. Rahulgandhi പറഞ്ഞ കാര്യങ്ങളെ malayalam പരിഭാഷ ചെയ്യുക മാത്രമാണിത്. ആസൂത്രിതമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്നതിനെക്കുറിച്ച് Rahulgandhi വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആരോപിച്ച കാര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെട്ട് അന്വേഷിക്കേണ്ട വളരെ ഗൗരവമേറിയ വിഷയം തന്നെയാണിത്. Rahulgandhi തുടങ്ങുന്ന സമയം പറഞ്ഞതിലും കുറച്ച് വൈകിയാണ് സമ്മേളനം തുടങ്ങിയത്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് Rahulgandhi പത്രസമ്മേളനം തുടങ്ങിയതും. പതിവ് ശൈലിയിലുള്ള എല്ലാവരോടും സുഖവിവരങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആരംഭിച്ചത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹൈഡ്രജൻ ബോംബ് വരാനുണ്ടെന്ന്, എന്നാൽ ഇത് അതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വിഷയത്തിലേക്ക് Rahulgandhi കടക്കുന്നത്. ഹൈഡ്രജൻ ബോംബ് പിന്നാലെ വരുന്നുണ്ട്, എന്നാൽ ഇത് പുതിയൊരു നാഴികക്കല്ലാണ്. നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നത് എന്ന് ചെറുപ്പക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഞാൻ ശ്രമിക്കുന്ന ഒരു ശ്രമം. നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നടത്തുവാൻ നിയോഗിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായ ജ്ഞാനേഷ് കുമാറിനെതിരെ വളരെ ശക്തമായ ഒരു ആരോപണം ഉന്നയിക്കാൻ പോവുകയാണ്. പ്രതിപക്ഷ നേതാവ് എന്ന നിലക്ക് ഞാനിത് വെറുതെ പറയാൻ പോകുന്നതല്ല. അതിന് ഉതകുന്ന ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ രാജ്യത്തെ ആളുകളോടും യുവാക്കളോടും സംസാരിക്കുന്നത്. ഇവിടുത്തെ വോട്ട് മോഷ്ടിച്ച മോഷ്ടാക്കളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംരക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിന് ഉപകരിക്കുന്ന തെളിവുകൾ ഞങ്ങളുടെ കൈകളിലുണ്ട്. ഇവിടുത്തെ വോട്ടുകൾ എങ്ങനെയാണ് കൂട്ടിച്ചേർത്തതെന്നും ചിലത് എങ്ങനെയാണ് മായ്ച്ചു കളഞ്ഞതെന്നും ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും രാജ്യത്തെ ഒരുപാട് ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആരോ വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടുകൾ നീക്കിക്കളയുന്നുണ്ട്. ദളിതുകൾ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, പിന്നോക്കക്കാർ ഇത്തരക്കാരാണ് കൂടുതലായും വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെടുന്നത്. ഇതൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ടെങ്കിലും ഇപ്പോൾ അതിനു വേണ്ട എല്ലാ തെളിവുകളും ഞങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, 100% തെളിവോടുകൂടിയാണ് ഇനി ഇതെല്ലാം പറയുന്നത്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഇവിടുത്തെ ഭരണഘടനയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ജനാധിപത്യ നടപടികളെ മാനിക്കുന്നു. ഇവയെല്ലാം സംരക്ഷിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ള തെളിവ് മാത്രമേ ഞാനിവിടെ പറയൂ. ആ തെളിവുകളെല്ലാം നിങ്ങളുടെ മുന്നിൽ ഞാൻ വെക്കുകയാണ്. ബാക്കി വിധിയൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കർണാടകയിലെ ഒരു മണ്ഡലമാണ് അലാന്ത്. ആ മണ്ഡലത്തിലെ 6018 വോട്ടുകൾ ആരോ നീക്കം ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു. ഇതിനു മുമ്പും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ 6018 വോട്ടുകൾ ഡിലീറ്റ് ചെയ്തത് യാദൃച്ഛികമായാണ് പിടിക്കപ്പെട്ടത്. അവിടുത്തെ ബൂത്ത് ലെവൽ ഓഫീസറുടെ ഒരു അമ്മാവൻ്റെ പേര് നീക്കിയതായി ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ അത് പരിശോധിച്ചപ്പോൾ അയൽവാസിയാണ് ആ പേര് ഡിലീറ്റ് ചെയ്തതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
എന്തിനാണ് വോട്ട് നീക്കിയതെന്ന് ചോദിച്ചപ്പോൾ അയൽവാസിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പേര് നീക്കപ്പെട്ട വ്യക്തിയോ നീക്കിയ വ്യക്തിയോ ഇതൊന്നും അറിയുന്നില്ല എന്നതാണ്. എന്നാൽ ആരോ അദൃശ്യമായി ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എന്തോ ഭാഗ്യം കൊണ്ട് അയാൾ പിടിക്കപ്പെടുന്നുമില്ല. എങ്ങനെയാണ് ഈ പ്രോസസ്സ് നടന്നതെന്ന് പറയാം. അലാന്തിൽ 6018 വോട്ടുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള അപേക്ഷകൾ സമർപ്പിക്കപ്പെടുന്നു. അത് ആൾമാറാട്ടം വഴിയാണ് ചെയ്യുന്നത്. ഈ അപേക്ഷകൾ നൽകിയവരല്ല ഇതെല്ലാം ഫയൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തെളിവുമുണ്ട്. ഫയൽ ചെയ്ത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ഓട്ടോമാറ്റിക്കലി. അതും വിശദീകരിച്ചു തരാം. മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചിട്ടുള്ളത് കർണാടകയിൽ നിന്ന് മാത്രമല്ല, പല സംസ്ഥാനങ്ങളിൽ നിന്നും നമ്പറുകൾ ഉപയോഗിച്ചാണ് അലാന്തിലെ പേരുകൾ നീക്കം ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയെ മാത്രം ലക്ഷ്യമാക്കിയാണ് ഈ നീക്കലുകൾ നടന്നിട്ടുള്ളത്. പലയിടത്തു നിന്നും വോട്ടുകൾ നീക്കുക മാത്രമല്ല, കോൺഗ്രസിന് വിജയം ലഭിക്കുന്ന ബൂത്തുകളിലാണ് ഈ ഡിലീറ്റ് നടന്നിട്ടുള്ളത്. ആദ്യ ഉദാഹരണം പറഞ്ഞത് ഗോദാബായി എന്ന വ്യക്തിയുടെ പേരിൽ വ്യാജ ലോഗിൻ നിർമ്മിച്ച് 12 പേരെ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ആ ശ്രമം പരാജയപ്പെട്ടു. ഗോദാബായിക്ക് ഇതിനെപ്പറ്റി ഒരറിവുമില്ല. ഡിലീറ്റ് ചെയ്യാൻ ഉപയോഗിച്ച നമ്പറുകൾ ആരുടേതാണ്? ആ നമ്പറുകൾ ഉപയോഗിക്കുന്നതാരാണ്? എവിടെ ഇരുന്നാണ് ഉപയോഗിക്കുന്നത്? ആരാണ് OTPകൾ ജനറേറ്റ് ചെയ്യുന്നത്? ഇതൊക്കെയായിരുന്നു Rahul Gandhi യുടെ പ്രധാന ചോദ്യങ്ങൾ. ഇനി രണ്ടാമത്തെ ഉദാഹരണം നോക്കാം. ഇയാളുടെ പേര് സൂര്യകാന്ത്. ഇദ്ദേഹം ഏകദേശം 12 വോട്ടുകൾ 14 മിനിറ്റ് കൊണ്ട് ഡിലീറ്റ് ആക്കാൻ അപേക്ഷ നൽകി. അയാളെ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് Rahul Gandhi അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിച്ചു. അതുകൂടാതെ ഡിലീറ്റ് ആയവരെ കൂടി അദ്ദേഹത്തിനൊപ്പം Rahul Gandhi നിരത്തി നിർത്തി അവരോട് സംസാരിക്കാൻ ആവശ്യപ്പെടുന്നു. ഇനി മൂന്നാമത്തെ ഉദാഹരണം. ഇദ്ദേഹത്തിൻ്റെ പേര് നാഗരാജ് എന്നാണ്. 36 സെക്കൻഡിൽ രണ്ടാളുടെ പേരുകൾ ഡിലീറ്റ് ചെയ്യാൻ അപേക്ഷിച്ച വ്യക്തി. എത്ര വേഗമാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് ചിന്തിക്കണം. ഇനി പറയുന്നത് ശ്രദ്ധിക്കുക. അതായത് ഈ അപേക്ഷകളെല്ലാം പൂരിപ്പിക്കുന്ന സമയം പുലർച്ചെ 4:07. എന്തോ അദ്ദേഹം ആ നേരത്തെ എഴുന്നേൽക്കുന്നു, വോട്ട് ഡിലീറ്റ് ചെയ്യാനുള്ള അപേക്ഷ നൽകുന്നു, വീണ്ടും കിടന്നുറങ്ങുന്നു. ചിലപ്പോൾ ഞങ്ങൾക്കും തോന്നാറുണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറങ്ങുകയാണെന്ന്. അത് തെറ്റാണ്. കാരണം പാതിരാത്രിക്ക് ഡിലീറ്റ് ചെയ്യാൻ ആരെങ്കിലും അപേക്ഷ നൽകുന്നുണ്ടോ എന്ന് കാത്തിരുന്ന് അവരെ സഹായിക്കുകയാണ് കമ്മീഷൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിശയം തോന്നുന്നുണ്ടോ? പുലർച്ചെ ഒരാൾ എണീക്കുക, ഡിലീറ്റ് ചെയ്യാൻ അപേക്ഷ സമർപ്പിക്കുക, അപ്പോൾ തന്നെ കമ്മീഷൻ അത് അംഗീകരിക്കുക. ഇവിടെ രാഹുൽ പറഞ്ഞ ആരോ ആണ് ഇതിനെല്ലാം പിന്നിൽ.
അതാരാണ്? അതാണ് കണ്ടുപിടിക്കേണ്ടത്. Rahulgandhi തുടരുന്നു. ഇതെല്ലാം ചെയ്യുന്നത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ്. അതൊരു കേന്ദ്രീകൃത വ്യവസ്ഥയിലാണ് ചെയ്യുന്നത്. ഒരു വ്യക്തിയല്ല എന്നത് വ്യക്തമാണല്ലോ. ഇതിലെ സീരിയൽ നമ്പറുകളെല്ലാം നോക്കൂ. എല്ലാ സീരിയൽ നമ്പറുകളും ഒന്നാണ്. അതിനർത്ഥം ആരോ ഈ ഓട്ടോമേറ്റഡ് പ്രോഗ്രാം പ്രവർത്തിപ്പിക്കുന്നു. വോട്ടർ പട്ടികയിലെ ആദ്യ വ്യക്തിയുടെ പേര് ഡിലീറ്റ് ചെയ്യാനുള്ള അപേക്ഷ നൽകാൻ സോഫ്റ്റ്വെയർ ഉറപ്പാക്കുന്നു. ഈ വ്യക്തിയുടെ പേരിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മൊബൈൽ നമ്പറുകൾ നിർമ്മിക്കുന്നു. അത് വെച്ച് അപേക്ഷകൾ തയ്യാറാക്കുന്നു. ഇത് കേന്ദ്രീകൃതമായി ചെയ്യുന്നു എന്ന് പറയാൻ കാരണം ഇത് വർക്കർ ലെവലിലല്ല, കോൾ സെന്ററുകളിലാണ് നടപ്പിലാക്കുന്നത് എന്നതുകൊണ്ടാണ്. ഇത്തരത്തിൽ ഒഴിവാക്കുന്നവരെല്ലാം കോൺഗ്രസിൻ്റെ ശക്തമായ ബൂത്തുകളിലെ വോട്ടുകളാണ്. ഡിലീറ്റ് ചെയ്ത 10 ബൂത്തുകൾ കോൺഗ്രസിൻ്റെ ശക്തമായ ബൂത്തുകളാണ്. 2018-ൽ 8ഉം 10ഉം കോൺഗ്രസ് ജയിച്ചിരുന്നിടത്താണിത്. നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗ്യാനേഷ് കുമാറിനെ നേരിട്ട് ഒരു ആരോപണം ഉന്നയിക്കാൻ കാരണമൊന്ന് വിശദീകരിക്കാം. കർണാടകയിൽ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. കർണാടകയിലെ CID തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 18 മാസത്തിനുള്ളിൽ 18 കത്തുകൾ എഴുതി. ഇതിലെ ചോദ്യങ്ങൾ ലളിതമാണ്. ഈ അപേക്ഷകളെല്ലാം എവിടെ നിന്നാണ് പൂരിപ്പിച്ചത് എന്നതിൻ്റെ ഡെസ്റ്റിനേഷൻ IP വേണം, ഡിവൈസിൻ്റെ ഡെസ്റ്റിനേഷൻ സ്പോട്ട്സ് വേണം, OTPയുടെ ട്രെയിൽസ് വേണം. 18 മാസത്തിൽ 18 കത്തുകൾ ഇതിനായി നൽകിയിട്ടും അവരത് നൽകുന്നില്ല. എന്തുകൊണ്ട് നൽകുന്നില്ല? ഇതൊക്കെ ഇവിടെ നടക്കുന്നുവെന്നത് നമ്മെ അവിടെ കൊണ്ടെത്തിക്കും. ഇതൊക്കെ എവിടെയാണ് നടക്കുന്നു എന്നതിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. ഞാനതിൻ്റെ കാര്യം പറയാം. 2023 ഫെബ്രുവരിയിൽ FIR file ചെയ്യുന്നു. ഈ ഇടപാടുകളുടെ പൂർണ്ണ രൂപം വെച്ച് കർണാടക CID കത്തെഴുതുന്നു. 2023 ഓഗസ്റ്റിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായി മാത്രം മറുപടി നൽകുന്നു. 2024 ജനുവരിയിൽ CID ചോദ്യങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു. ദയവായി മുഴുവൻ വിവരങ്ങളും നൽകാൻ ആവശ്യപ്പെടുന്നു. 2025 സെപ്റ്റംബറിൽ അവസാന കത്തയക്കുന്നു. അതിൽ വ്യക്തമാക്കുന്നത് മൊത്തം 18 കത്തുകൾ അയച്ചിട്ടുണ്ടെന്നാണ്. ഇതൊക്കെ അവിടെ നടക്കുമ്പോൾ തന്നെ കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡൽഹിയിലേക്ക് ഒരു കത്തയക്കുന്നു. ഇതിൻ്റെ മുഴുവൻ വിവരങ്ങളും നൽകാൻ കമ്മീഷൻ മുഖ്യ കമ്മീഷനോട് ആവശ്യപ്പെടുന്നു. അതും നിരവധി തവണ. വോട്ട് ലിസ്റ്റ് തട്ടിപ്പ് നടന്നതുവരെ ഗ്യാനേഷ് കുമാർ സംരക്ഷിക്കുന്നതിൻ്റെ വ്യക്തമായ തെളിവല്ലേ ഇത്? അതുകൊണ്ട് മാത്രമാണ് ഇത് വലിയ തോതിൽ നടക്കുന്ന തട്ടിപ്പാണെന്ന് പറയാൻ കാരണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആരോ ആരോ എന്ന് പറയുന്നുണ്ട്. ഈ ആരോ ആരാണ്? അത് ആരാണെന്നതിൻ്റെ ഉത്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പക്കലുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് ആരാണെന്നും അദ്ദേഹത്തിന് നന്നായിട്ടറിയാം.
അതെല്ലാം ഇന്നത്തെ ഈ യുവതലമുറ അറിയണം. ഭരണഘടനയുടെ കോപ്പി rahulgandhi ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തുടരുന്നു. ഇത് നിങ്ങളുടെ ഭാവിയാണ്. ഇതിനെയാണ് ചിലർ ആക്രമിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്നത് ആരാണെന്ന് അവർ പറയാത്തിടത്തോളം കാലം അവരെ ഇവർ സംരക്ഷിക്കുക തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഭാവി സ്വപ്നം, ജോലി എല്ലാം നിർമ്മിക്കപ്പെടുന്നത്. എന്നാൽ കർണാടക CIDയോട് അതാരാണെന്ന് ജ്ഞാനേഷ് കുമാർ വെളിപ്പെടുത്തുന്നില്ല. ഇതൊന്നും ഒറ്റപ്പെട്ട കേസായി കാണാനാകില്ല. കുറേയധികം ഇത്തരം കേസുകളുണ്ട്. മഹാരാഷ്ട്രയിലെ രജൗറ മണ്ഡലത്തിൽ ഇതേ സംഭവം മൂലം വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്നുണ്ട്. 6000-ലധികം വ്യാജ വോട്ടുകളാണ് അവിടെ കൂട്ടിച്ചേർത്തത്. അലാന്തിൽ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ രജൗറയിൽ വോട്ടുകൾ കൂട്ടുന്നു. രണ്ടും നടക്കുന്നത് ഒരേ വോട്ട് ചോരി ഫാക്ടറിയിലാണ്. എന്നാൽ ആരാണ് കൂട്ടിച്ചേർക്കുന്നതെന്നും ഡിലീറ്റ് ചെയ്യുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നവർക്കും ഡിലീറ്റ് ചെയ്യുന്നവർക്കും അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു. അതായത്
JW JW trend, അച്ഛൻ്റെ പേര് ABCD, അമ്മയുടെ പേര്, അതേ ട്രെൻഡ് കർണാടകയിലും ചെയ്യുന്നു.
മഹാരാഷ്ട്രയിലും ഹരിയാനയിലും UPയിലും ചെയ്യുന്നു. ഇതിനെല്ലാം ഞങ്ങളുടെ പക്ഷത്ത് തെളിവുകളുണ്ട്. അപേക്ഷയിൽ പേരുകൾ ചേർത്തിട്ടുണ്ട്. UUK JW, വിലാസം നൽകിയിരിക്കുന്നത് സസ്തി സസ്തി എന്നൊക്കെയാണ്. രാജ്യത്തെ തകർക്കുന്നവരെ സംരക്ഷിക്കുന്ന പണി ജ്ഞാനേഷ് കുമാർ നിർത്തണം എന്നതാണ് ഞങ്ങളുടെ മുഖ്യ ആവശ്യം. അതിനുവേണ്ടി 100% സത്യസന്ധമായ തെളിവുകളാണ് ഞങ്ങളിവിടെ നൽകുന്നത്. അതിലൊന്നും സംശയിക്കുകയേ വേണ്ട. എല്ലാം നിങ്ങൾ കണ്ടതാണ്. ഫോൺ നമ്പറുകളുടെയും OTPകളുടെയും സത്യമായ വിവരങ്ങൾ കർണാടക CIDക്ക് ഒരാഴ്ചക്കകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകണം. അല്ലെങ്കിൽ ജ്ഞാനേഷ് കുമാർ ഈ രാജ്യത്തെ ഭരണഘടനയെ കൊല്ലാൻ കൂട്ടു നിൽക്കുകയാണെന്നും അതിനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ രാജ്യത്തെ കുടുംബാക്രമത്തെ തകർക്കുന്നവരെ സംരക്ഷിക്കുകയാണെന്നും ഞങ്ങളും ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും ഉറപ്പാക്കും. ഉടനെ തന്നെ ഹൈഡ്രജൻ ബോംബ് ഞാൻ പുറത്തുവിടും. ഞാനും ടീമും അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അതിനായി സ്റ്റേജിൽ ഞാൻ കയറുന്നുണ്ടെങ്കിൽ തെളിവ് സഹിതം മാത്രമായിരിക്കും. ആർക്കും എതിർക്കാനാവാത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് തെളിവുകളില്ലാതെ ഞാൻ പോകില്ലെന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞതെല്ലാം സത്യമായ തെളിവുകളാണ്. പത്രക്കാരോട് ചില ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് അവസാനിപ്പിച്ചു. ഞാനിതൊക്കെ വലിയ അറിവ് വെച്ച് പറഞ്ഞതൊന്നുമല്ല. എന്നെ പോലുള്ള സാധാരണക്കാർ rahulgandhi പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് അറിയണമെന്ന് കരുതി മാത്രം ചെയ്തതാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളിത് എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു.